വായ്നാറ്റവും മോണപഴുപ്പും നിമിഷ നേരം കൊണ്ട് മാറ്റാം. ഈ പേരയില മുറുക്കാൻ ഒന്ന് ചവച്ചാൽ മാത്രം മതി.
സാധകെ എന്തു പരിപാടി ഇവിടെ?
ആ പരിപാടി കണ്ടില്ലേ, നമ്മുടെ പേരമരമാണ്.
ആ ഹാ ഹാ
നമ്മുടെ കേരളത്തിൽ ഈ ഒരു പേരമരം ഇല്ലാത്ത വീടേ ഉണ്ടാകത്തില്ല.
ശരിയാ.
ഈ ഒരു പേരയിലയ്ക്ക് ഭയങ്കരമായ ഔഷധ ഗുണമുണ്ട്. പണ്ടുള്ളവരൊക്കെ ഒരുപാട് പേര് ഈ വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പോലും പണ്ടൊക്കെ ഈ പേരയുടെ തളിരിലയൊക്കെ എടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും. എന്തുകൊണ്ടാണ് കാര്യം അറിയോ അല്ലേ?
അല്ല, ഇപ്പോഴും ഉണ്ട്. ഞാൻ വീട്ടിലൊക്കെ പേരല്ലേ. അതെ,
എന്തുകൊണ്ട് നമുക്ക് അതിനകത്തുള്ള ഒരു ഔഷധ ഗുണമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പേരയിലെ നമുക്ക് ഈ വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ നമുക്ക് നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് മരുന്നാണ് നമ്മുടെ ഈ ഒരു പേരയുടെ ഇല. പക്ഷേ നമ്മൾ ഷുഗർ മരുന്ന് അല്ലെങ്കിൽ ഷുഗറിൻ്റെ മരുന്നല്ല ഉണ്ടാക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ഒരു വായിക്കകത്തുണ്ടാകുന്ന അസുഖം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഒരു മോണപ്പഴുപ്പ്, പല്ലിന് കേടുണ്ടാവുക, വായുനാറ്റം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും. അപ്പം കൂടുതലും വായുനാറ്റം ഉണ്ടാകും നമ്മുടെ മോണ പഴുത്തിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു മോണപ്പഴുപ്പിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ നമ്മുടെ ഇങ്ങനെയുള്ള തളിര് പേരയിലുകൊണ്ട് പറ്റും. വളരെ നിസ്സാരപ്പെട്ട കാര്യമാണ്, നമുക്ക് വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് അടുക്കളയിലുള്ള ഒന്ന് രണ്ട് ഐറ്റം കൂടെ വേണം. അപ്പം അതുകൂടെ നമുക്ക് എടുക്കണം. നമുക്ക് നേരെ നമുക്ക് അടുക്കളയിലൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഈ ഒരു പേരയിൽ നമ്മൾ അടുക്കളയിൽ എടുത്ത രണ്ട് കൂട്ടം ഐറ്റം കൂടെ നമ്മൾ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. ആ രണ്ട് ഐറ്റം എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ കറുത്ത പുല്ല്, അതായത് നമ്മുടെ കുരുമുളക് കേട്ടോ, നമ്മുടെ ഉണങ്ങിയ കുരുമുളക്, ഉണങ്ങിയ കുരുമുളക് വേണം.
കുരുമുളക്.
പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കല്ലുപ്പാണ്. ഇതേ ഈ ഇരിക്കുന്ന കല്ലുപ്പാണ്.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പം പല വീട്ടിലും കല്ലുപ്പില്ല.
കല്ലുപ്പ് എല്ലായിടത്തും പൊടിയുപ്പാ.
ശ- കല്ലുപ്പ് തന്നെ ഉപയോഗിക്കണമെന്നാണല്ലേ?
കല്ലുപ്പ് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് കല്ലുപ്പാണ് എപ്പോഴും നല്ലത്. പക്ഷേ എല്ലാവരും പെട്ടെന്ന് അലിഞ്ഞു കിട്ടാനും പണി കുറയാനും വേണ്ടി ഇപ്പം പൊടിയുപ്പാണ് മേടിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നതെന്ന് പറയുന്നത് നമ്മുടെ വായിക്കകത്തുണ്ടാകുന്ന ഈ പഴുപ്പ്, അതുപോലെ തന്നെ നമ്മുടെ വായുനാറ്റം, അതുപോലുള്ള പ്രശ്നങ്ങൾക്കുള്ള മരുന്നാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മരുന്നൊന്നും പറയാൻ പറ്റത്തില്ല, വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ചെയ്യുന്ന പറയുന്നത് ഇതുപോലൊരു നല്ല തളിര് പേരയില ഞാൻ എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങളൊന്ന് കഴുകി കൊണ്ടുവരും. നമ്മുടെ ഈ ഒരു മണ്ണിലും പൊടിയിലൊക്കെ ഈ ഒരു അന്തരീക്ഷം നിൽക്കുന്നതുകൊണ്ട് പൊടിയൊക്കെ ഉണ്ടാവും.
ചില പ്രാണികളോ എന്തെങ്കിലുമൊക്കെ കാണും.
ആ പൊടി അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ കളയണം. നല്ല കഴുകി കളഞ്ഞ ഏറ്റവും നല്ലതായിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യുന്ന പറയുന്നത് ഇതിനകത്ത് നിന്ന് നമുക്കൊരു രണ്ട് കഷ്ണത്തോളം കല്ലുപ്പ്, ദേ കൂടുതലൊന്നും വേണ്ട, ഒരു രണ്ട് കഷ്ണത്തോളം കല്ലുപ്പ് എടുക്കുന്നുണ്ട്, അതിനകത്തേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഈ പ്രഷറിൻ്റെ കുഴപ്പമുള്ളവർ കൂടുതലും ഈ കല്ലുപ്പിനെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അത്ര നല്ലതായിരിക്കും. അവർക്ക് ഗ്രാമ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതായത് പ്രഷർ ആ ഗ്രാമ്പ് പോയാലും മതി.
കല്ലുപ്പിന് പകരം ഗ്രാമ്പു ആയാലും മതി.
ഈ പ്രഷറിൻ്റെ പ്രശ്നമുള്ളവർ കേട്ടോ, അല്ലാത്തവർക്ക് കല്ലുപ്പിന് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും ഈ ഒരു മോണപ്പഴുപ്പിന്. അപ്പോൾ നമ്മൾ രണ്ട് കഷ്ണം കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നതൊരു രണ്ട് രണ്ടെണ്ണം, കൂടുതലൊന്നും വേണ്ട, എരി കൂടുതലായതുകൊണ്ട് നമുക്ക് രണ്ട് ഈ ഒരു കുരുമുളകിൻ്റെ അരി എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഈ ഒരു വെറ്റയൊക്കെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ പണ്ട് മുറുക്കാനൊക്കെ ഉപയോഗിക്കുന്നതിന് തൊട്ട് ആ ഒരു മുറുക്കാനൊക്കെ എടുക്കുന്നതിന് തൊട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമുക്കിതിന് മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു വായിക്കകത്തെ മോണപ്പഴുപ്പും നമ്മുടെ പല്ലുവേദനയൊക്കെ മാറ്റുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് വായിക്കകത്ത് ഇടുക, ചവയ്ക്കുക. ഞാൻ കാണിച്ചു തരാം.
വെറ്റില മുറുക്കുന്ന പോലെ
വെറ്റില മുറുക്കുന്ന നല്ല ടേസ്റ്റാണ്. കാരണം പേരയുടെ ടേസ്റ്റ്, ഉപ്പിൻ്റെ ടേസ്റ്റ്, കുരുമുളകിൻ്റെ ടേസ്റ്റ് ശരി ശരി അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ ചവച്ച് ചവച്ചിരിക്കാൻ പറ്റും.
ചെറിയൊരു എരി.
ഇത് ഇറക്കുകയും ചെയ്യാം കേട്ടോ. അത് ഞാൻ പറഞ്ഞത് ഒരു കുഴപ്പമില്ല.
ഇറക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രഷറിൻ്റെ അസുഖമുള്ളവർ ഉപ്പ് ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഈ ഒരു ഗ്രാമ്പു ഗ്രാമ്പു ഉപയോഗിച്ച് നമുക്ക് അത് മാത്രമല്ല നമ്മുടെ ഏത് ഭാഗത്താണ് ഈ മോണപ്പഴുപ്പ് വന്നിരിക്കുന്നത് ആ ഒരു ഭാഗത്ത് വെച്ച് കൂടുതൽ കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നീര് നമ്മുടെ ആ ഒരു മോണപ്പഴുപ്പിനകത്തേക്ക് ഇറങ്ങും.
ഗ്രാമ്പു. അല്ല സാധക, ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, പല്ലുവേദനയ്ക്ക് ഇത് കൊള്ളാമോ?
ഉറപ്പായിട്ടും പല്ലുവേദനയ്ക്കുള്ള, അതാണ് ഞാൻ പറഞ്ഞത്, ഈ മോണപ്പഴുപ്പാണെങ്കിലും പല്ലുവേദനയ്ക്കാണെങ്കിലും ഒരു പരിധി വരെ പല്ലുവേദന നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. പല്ലൊക്കെ കേടായിട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് കളയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു വിധത്തിലുള്ള ഈ ഒരു ആഹാരത്തിൻ്റെ സാധനമൊക്കെ അവശിഷ്ടമൊക്കെ കയറി എന്നുള്ള പല്ലുവേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിറങ്ങി കഴിഞ്ഞാൽ, ഇതിൻ്റെ നീരിറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പല്ലുവേദന മാറി കിട്ടും, മോണപ്പഴുപ്പ് മാറി കിട്ടും, വായിക്കുള്ളൊരു നാറ്റം ഇനി വായിക്കാത്ത ഒരു നാറ്റം പോലും ഉണ്ടാകത്തില്ല. കാരണം അത്രയേറെ നല്ല സ്മെല്ലാണ് നമ്മുടെ ഈ ഒരു പേരയിലേക്കുള്ളത്.
അല്ല, ചില ആൾക്കാർക്കുണ്ട് ഈ വായ്നാറ്റം, അത് അവരെ എന്ത് ചെയ്തിട്ടും മാറത്തില്ല.
മാറത്തില്ല. പ്രത്യേകിച്ച് അത് ഈ മോണയുടെ പഴുപ്പ് അങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ വായുനാറ്റം മാറാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വായുനാറ്റം നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. നിസ്സാരമായിട്ട് ഇത് ഇതുപോലുള്ള ഒരു പേരേനെ മതി, നമുക്ക് ചവച്ചിറക്കി തിന്നാൻ കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ എൻ്റെ വായിക്ക് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, നമുക്ക് ചവച്ചിറക്കി തിന്നാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു കഷ്ണം പേരയിലയും അതുപോലെ നമ്മുടെ കുരുമുളകും ഈ ഒരു കല്ലുപ്പും മാത്രം മതി. നമ്മുടെ ഈ ഒരു കംപ്ലീറ്റ് അസുഖം, വായുമായിട്ട് വായുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് അസുഖം മാറ്റിയെടുക്കാൻ പറ്റും. ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.